വാഷിംഗ് മെഷീനാണ് വരുന്നത്, സെമി ഓട്ടോമാറ്റിക്.
എത്ര കിലോയുടെയാണ്? എട്ട് കിലോയുടെയോ?
ആ
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്ക്.
ആ ഇത് സെമി ഓട്ടോമാറ്റിക് എട്ട് കിലോ വാഷിംഗ് മെഷീനാണ് വരുന്നത്. പിന്നെ ഇതിന് ഫിൽട്ടർ വരുന്നുണ്ട്.
ഉം. ഉം.
ഇതാണ് ഫിൽട്ടർ വരുന്നത്.
ഉം.
പിന്നെ ഇത് വേസ്റ്റ് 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 പൈപ്പ് വരുന്നുണ്ട്. പിന്നെ അല്ലാതെ അല്ലാതെ പൈപ്പ് ഹോസ് കണക്ട് ചെയ്യാനുള്ള പൈപ്പ് വരുന്നുണ്ട് ഇതിൽ.
ആ, ഇതല്ലേ വരുന്നത്?
ആ പിന്നെ അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എട്ട് കിലോ തന്നെ.
ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കാമല്ലേ?
ആ
ഓപ്പൺ ചെയ്തങ്ങ് കാണിച്ചേക്കാം.
ഇത്ര സ്പേസ് കാര്യങ്ങളൊക്കെ വരും.
ആ, ഇത് മറ്റേ ഡ്രയർ അല്ലേ?
ഡ്രയറാണ് വരുന്നത്.
അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെയാണ് ഈ ഡ്രയറിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ ബാക്കി ഇതിൻ്റെ കീ ഫീച്ചേഴ്സ് എല്ലാം ഒന്ന് പറയാമോ? മറ്റേ കീയുടെ ഒക്കെ.
ആ ഇതാണ് വാഷർ വരുന്നത്. ഇത് നമുക്ക് സ്പിന്നായിട്ട് ചെയ്ത് വാഷായിട്ടും ചെയ്യാൻ പറ്റും, നോർമലുള്ള പോലെ തന്നെ.
ആ,
പിന്നെ അല്ലാതെ നമുക്ക് ഇത് സ്പിന്നിങ് ടൈമർ ഇത് പത്ത് മിനിറ്റ് വരും. സാധാരണ ഒരു വാഷിംഗ് മെഷീന് വരുന്നത് പറഞ്ഞാൽ അഞ്ച് മിനിറ്റാണ് സ്പിന്നിങ് ടൈമർ വരുന്നത്. പക്ഷേ ഇതിന് വരുന്നതെന്ന് പറഞ്ഞാൽ അഞ്ച് പത്ത് മിനിറ്റ് വരും. ഇതിന് പത്ത് മിനിറ്റ് വരും.
പത്ത് മിനിറ്റ് അല്ലേ?
പിന്നെ വാ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഉണങ്ങി സൗണ്ട് അടിക്കും, ഇതിൽ ബസർ അടിക്കും, ബസർ അടിക്കും.
ബസറടിക്കും അല്ലേ? ആ, പിന്നെ വാഷ്, റിൻസ് സംഭവങ്ങളൊക്കെ ഈ ഒരു ഇതിനകത്ത് വരും.
ഇത് ഇതിനകത്ത് തന്നെ വരും. പിന്നെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി വരുന്നുണ്ട്, വൺ ഇയർ ഫുൾ വാറണ്ടി വരുന്നുണ്ട്.
One year full warranty അല്ലേ?
ഫുൾ വാറണ്ടി വരും.
അഞ്ച് വർഷം മോട്ടറിന് വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷത്തിന് മോട്ടറിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ അദ്ദേഹം അങ്ങനെ കംപ്ലൈൻസ് വരുന്നൊരു മോഡൽ അല്ലല്ലോ ഇത്,
മോട്ടറിന് വരും. സെമി ഓട്ടോമാറ്റിക് ആയിട്ട് കംപ്ലൈൻറ്റ് വരുന്നത് കുറവാണ്.
കുറവാണ്. കൂടാതെ ഇത് എട്ട് കിലോയും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം അംഗങ്ങളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്.
എട്ട് കിലോ ഉണ്ട്, സുഖമായിട്ട് യൂസ് ചെയ്യാം. ആ
അത്യാവശ്യം ഡ്രയർ വർക്ക് നല്ല അടിപൊളിയായിട്ട് ഡ്രയറായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടുമല്ലേ?
നല്ല ഡ്രയറാണ് വരുന്നത്, യൂസ് ചെയ്ത് കിട്ടാം.
ആ
പിന്നെ ഇതിൻ്റെ വേസ്റ്റ് പൈപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ വരുന്നത്, ഇതാ വേസ്റ്റ് പൈപ്പ് വരുന്നത്.
ആ വേസ്റ്റ് പൈപ്പ് അല്ലേ?
പിന്നെ ഇതാ ഹോസ് കണക്ട് ചെയ്യുന്നത്
ഓസ് മറ്റേ ഏത് വെള്ളത്തിൻ്റെയോ?
വെള്ളത്തിൻ്റെ. ഇത് ഇവിടെ കണക്ട് ചെയ്താൽ മതി, ഇതാ കണക്ട് ചെയ്താൽ മതി.
ആ, ഓക്കെ ഓക്കെ, ഇവിടെ അല്ലേ
പിന്നെ ഇത് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
വാറണ്ടി കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കിത് ഇവിടെ ഓഫർ പ്രൈസിനാണ് ഈ ഒരു മോഡൽ കൊടുക്കുന്നത് അല്ലേ?
ആണ്.
ഓഫർ പ്രൈസ്, അത് new year special special offer.
ആ special offer വരും,
കൂടാതെ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് സ്പെഷ്യൽ ഓഫറും ഉണ്ട്.
സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
ന്യൂ ഇയറിന് നമ്മൾ ഈ ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇതടിക്കുവാണെങ്കിൽ
ഇതിപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഒരു മൂന്ന് പീസേ ഉള്ളൂ ഇപ്പം തന്നെ.
മൂന്ന് പീസേ ഉള്ളൂ.
ആ
അപ്പോൾ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നല്ലൊരു പ്രൈസിന് നല്ലൊരു വാഷിംഗ് മെഷീൻ വീട്ടിൽ കൊണ്ടുപോകാം.
കൊണ്ടുവരാം.
ഫിനാൻസ് അവൈലബിൾ ആണോ ഇതിന്?
ഫിനാൻസ് അവൈലബിൾ ആണ്,
എല്ലാ ഫിനാൻസും കിട്ടും.
എല്ലാ ഫിനാൻസും കിട്ടും.
അപ്പം നല്ല ഈ ഒരു ഈ ഒരു വർഷം തീരുന്നതിന് മുമ്പേ നിങ്ങൾ ഈ ഒരു വാഷിംഗ് മെഷീൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പ്രൈസിന് ഈ ഒരു വാഷിംഗ് മെഷീൻ കിട്ടുകയും ചെയ്യും.
ആ എട്ട് കിലോ.
അത് എട്ട് കിലോ എട്ട് കിലോ കിട്ടും.
ആ പ്രൈസ് ഞങ്ങൾ പറയുന്നത് സസ്പെൻസ് സസ്പെൻസ് ആയിരിക്കണ്ടേ.
അപ്പോൾ പ്രൈസ് പറഞ്ഞില്ലേ, സസ്പെൻസ് കൊടുത്ത് കഴിഞ്ഞ് നമുക്ക് കോമ്പറ്റീറ്റേഴ്സ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ മാക്സിമം പ്രൈസ് പറ പറയാത്തത്.
ആ പ്രൈസ് പറയാത്തത്,
എന്നാലും നമുക്ക് ഏറ്റവും നല്ല പ്രൈസ്, ബെസ്റ്റ് പ്രൈസ് നമുക്ക് ചെയ്ത് തരാൻ പറ്റും, ബെസ്റ്റ് പ്രൈസിൽ.
നല്ല പ്രൈസ് ചെയ്ത് തരും.
അതിനായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ നിങ്ങൾക്ക് പ്രൈസിൻ്റെ കാര്യം എന്തെങ്കിലും ഡീറ്റെയിൽസോ എൻക്വയറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഞങ്ങളുടെ എബൌട്ടിനകത്ത്, ഈ ചാനലിൻ്റെ എബൌട്ടിനകത്ത് ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വാട്സപ്പ് ഉണ്ട്. അപ്പോൾ ആ നമ്പറിൽ ജസ്റ്റ് ഒന്ന് ഇത് നിങ്ങളെ എൻക്വയറി ഇട്ടാൽ മതി. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള സ്റ്റാഫിൻ്റെ കയ്യിൽ ഞങ്ങൾ നമ്പർ ട്രാൻസ്ഫർ ചെയ്ത് അവർ നിങ്ങളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നതല്ലേ?
കൊടുക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെലിവറി ഉണ്ടാവില്ലല്ലേ?
ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ടാവും.
ആ,
അപ്പോൾ അടുത്തൊരു ഡിസ്കൗണ്ടഡ് പ്രൈസിലുള്ള ഒരു വാഷിംഗ് മെഷീൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.
വരുന്നതായിരിക്കും.
അതുവരെ ബ്രാൻഡഡ് ആയിട്ട് ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു വാഷിംഗ് മെഷീൻ.
ബ്രാൻഡഡ് ആയിട്ടൊരു വാഷിംഗ് മെഷീൻ, അത് നല്ല പ്രൈസിൽ നമ്മൾ ഡിസ്കൗണ്ട് തന്നെ വരുന്നതാണ്.
അപ്പോൾ നല്ല പ്രൈസ് നല്ല പ്രൈസിങ് നമുക്ക് ചെയ്യാം.
ആ, വീണ്ടും കാണാം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.